പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും ആകുലതകളും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കാം. പരമകാരുണ്യവാനായ കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി സ്വയം മുറിഞ്ഞ, നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച, നമുക്ക് സംരക്ഷണമേകുവാൻ എപ്പോഴും നമ്മുടെ കൂടെയായിരിക്കുവാൻ ഉദ്ധാനം ചെയ്ത, ഇപ്പോൾ പരമകാരുണ്യവാനായി അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ആ ഈശോയുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളെയും പരിപൂർണമായി സമർപ്പിക്കാം. നമ്മൾ സമർപ്പിക്കുന്ന എല്ലാ ഭാരങ്ങളും അവിടെ ഏറ്റെടുക്കുകയും നമുക്ക് സമാധാനവും ആശ്വാസവും നൽകുകയും ചെയ്യുന്ന ആ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാം, ഏറ്റുപറയാം. കർത്താവേ, പരമകാരുണ്യവാനായ ഈശോയെ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലെത്താൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ അളവറ്റ സ്നേഹത്തെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഞങ്ങളോടൊപ്പമായിരിക്കുന്ന നിൻ്റെ സാന്നിധ്യത്തെയും ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും ആകുലതകളെയും ദിവ്യകാരുണ്യനാഥ നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ഞങ്ങളുടെ ഭാരങ്ങൾ നിൻ്റെ സ്നേഹമുള്ള കരങ്ങളെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ സകല വേദനകളും സമർപ്പിക്കുമ്പോൾ ഈശോയെ എന്ന കാൽവരിയിൽ അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത് വെച്ചുകൊണ്ട് സകല കാലങ്ങൾക്കും സകല സമയത്തിനും അതീതമായി ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വേദനകളും ഈശോയെ നിൻ്റെ കുരിശിൻ്റെ ചുവടിനോട് ചേർത്ത് വെച്ചുകൊണ്ട്, കാൽവരിയിൽ നീ അർപ്പിച്ച വിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളും സമർപ്പിക്കുകയാണ്. ഈശോയെ, പല സമയത്തും പല വേദനകളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ ചിതറിക്കപ്പെടുന്ന, തകർന്നു പോകുന്ന ആഴമായ വേദനകളിലേക്ക് ഞങ്ങളും കടന്നു പോയിട്ടുണ്ട്. പരാജയങ്ങളും വേദനകളും സങ്കടങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോൾ ഞങ്ങൾ തളർന്നു പോയിട്ടുണ്ട്.
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് വലിയ ആശ്വാസം നൽകുന്നു. അവചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളിൽ മേൽ ചൊരിയണമേ. ഹൃദയം തകർന്നവരെ അവരുടെ അടുത്ത് കർത്താവുണ്ട്. മനസ്സ് തളർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഈശോയുടെ വലിയൊരു ആശ്വാസത്തിൻ്റെ വാക്ക്. തമ്പുരാനെ, നിൻ്റെ വലിയ ആ വലിയ വാക്ക് റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ട് ഇരുപത്തിയെട്ട്, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ ഉദ്ദേശമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി അവിടുന്ന് പ്രവർത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ വേദനകളും എല്ലാ കാര്യങ്ങളിലും അതെത്ര വേദന നിറഞ്ഞതാണെങ്കിൽ പോലും കർത്താവെ, അതിൻ്റെ പിന്നിൽ നിനക്കൊരു വലിയ ലക്ഷ്യമുണ്ട്, വലിയ പദ്ധതിയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ, ഈ വചനത്തിൻ്റെ കൃപയാൽ ആ വലിയ സത്യം ഞാൻ തിരിച്ചറിയുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും, എല്ലാ വേദനകളിലും, എല്ലാ പരാജയങ്ങളിലും, എല്ലാ സങ്കടങ്ങളിലും കർത്താവെ, അതിൻ്റെ പുറകിൽ നിനക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്, വലിയൊരു പദ്ധതിയുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വസിച്ച് ഏറ്റുപറയുകയാണ്. കർത്താവെ, വചനത്തിൻ്റെ അഭിഷേകത്താൽ എല്ലാ രോഗികളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലവിധ രോഗങ്ങളാൽ വേദനിക്കുന്നവർ, കിടപ്പ് രോഗികളായിരിക്കുന്നവർ, മാരക രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നവർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളാൽ ജോലിക്ക് പോകാൻ സാധിക്കാതെ ഭവനങ്ങളിലായിരിക്കുന്നവർ, ചികിത്സയിലായിരിക്കുന്നവർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊട്ട് സൗഖ്യം നൽകണമേ. അവരുടെ വേദനകളിൽ ആശ്വാസം മാത്രമല്ല, അവർക്ക് തൊട്ട് സൗഖ്യം നൽകണമേ എന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നിൻ്റെ മുമ്പിൽ വന്നു പ്രാർത്ഥിച്ച ആരെയും നീ വെറും കൈയോടെ പറഞ്ഞു വിട്ടിട്ടില്ല. കർത്താവെ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ. എല്ലാ രോഗികളുടെ മേലും, എല്ലാ രോഗികളുടെ മേലും കരുണയായിരിക്കണമേ. രോഗത്തിൽ ചികിത്സിക്കാനായി സാധിക്കാതെ ഭവനങ്ങളിലായിരിക്കുന്ന ധാരാളം രോഗികളുണ്ട്, ഹോസ്പിറ്റലുകളിലായിരിക്കുന്ന രോഗികളുണ്ട്. കർത്താവെ, അവരെല്ലാം നിൻ്റെ ഒരു കടാക്ഷത്തിനു വേണ്ടി, നിൻ്റെ ഒരു നോട്ടത്തിനു വേണ്ടി, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യമുണ്ടാവട്ടെ എന്ന ഒരു വാക്യത്തിനായി കാത്തിരിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളുടെ എല്ലാ വികാര വിചാരങ്ങളും അറിയുന്നവനെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ. തൊഴിലില്ലാതെയും ദാരിദ്ര്യം അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന എല്ലാ മക്കൾക്കും വഴിയൊരുക്കണമേ. സാമ്പത്തികമായ ഭദ്രത നൽകി അവരെ അനുഗ്രഹിക്കണമേ. കടബാധ്യതയിലായിരിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പ്രശ്നം കാരണം കുടുംബങ്ങളിൽ അസ്വസ്ഥതകളായിരിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്കൊരു നിമിഷം മതിയല്ലോ. സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നല്ല ദിനങ്ങൾ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ധാരാളം മക്കളുണ്ട്. കർത്താവെ, അവരെല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ അളവറ്റ കാരുണ്യത്തിനായി ഞങ്ങളങ്ങ് ആരാധിക്കുകയാണ്. ഞങ്ങളുടെ കണ്ണുനീർ നീ തുടയ്ക്കും, ഞങ്ങളുടെ ഭാരങ്ങൾ നീ ലഘൂകരിക്കുമെന്ന് ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിൽ ആഴപ്പെട്ടുകൊണ്ട്, വിശ്വസിച്ച് ആഴപ്പെട്ടുകൊണ്ട് ഏറ്റുപറയുകയാണ്, വിശ്വസിക്കുകയാണ്. ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഭാരങ്ങൾ ലഘൂകരിക്കുന്ന ദൈവമേ, നിന്നെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വേദനകളെയും സങ്കടങ്ങളെയും തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. വ്യക്തിപരമായ വേദനകളുണ്ട്, അവയെ സമർപ്പിക്കാം. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഏറ്റിരിക്കുന്ന മുറിവുകളെ കർത്താവിനെ തൊട്ട് സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. ചെറുപ്പം മുതൽ ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഏറ്റിരിക്കുന്ന എല്ലാ മുറിവുകളും, ശാരീരികവും മാനസികവും വൈകാരികവുമായ മേഖലകളിൽ ഏറ്റിരിക്കുന്ന മുറിവുകൾ കർത്താവെ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. എൻ്റെ ജീവിത പങ്കാളിയിൽ, മക്കളിൽ, മാതാപിതാക്കളിൽ ഒക്കെ ഏറ്റിരിക്കുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ ആത്മീയവുമായ എല്ലാ തലത്തിലുള്ള മുറിവുകളെയും ഈശോയെ നീ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഒന്ന് ഒരു വാക്കുച്ചരിച്ചാൽ മതി, ഞാനും എൻ്റെ കുടുംബവും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളുമെല്ലാം രക്ഷിക്കപ്പെടും, സൗഖ്യത്തിലേക്ക് വരും, കൃപയുടെ ദിനങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരും, അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരും. കർത്താവേ, ഇന്നേ ദിവസം മുഴുവൻ നിൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശനം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവട്ടെ. കർത്താവെ, ഞങ്ങൾ ക്ഷമിക്കുകയാണ് ഞങ്ങളെ ദ്രോഹിച്ചവരോട്. അതുപോലെ ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ് ഞങ്ങൾ വേദനിപ്പിച്ചവരോട്.
കർത്താവേ, കാരുണ്യവാനായ ഈശോയെ, ഓ പരമദിവ്യകാരുണ്യമേ, കരുണയായിരിക്കണമേ, കൃപയായിരിക്കണമേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും കൃപയായിരിക്കണമേ. പ്രിയ സഹോദരരെ, ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അനുഗ്രഹം, ആ കൃപാ കടാക്ഷം നിങ്ങളിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മെക്കുറിച്ചുള്ള അവിടുത്തെ പദ്ധതി, രക്ഷാദായകമായ പദ്ധതി, തന്നെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്, അതാണല്ലോ നാം ഓരോരുത്തരും. കരുണയാൽ കൃപയാൽ നമ്മളെ അവിടുന്ന് സൗഖ്യപ്പെടുത്തട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.